ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ പറയാൻ പോകണമെന്ന് വെച്ചാൽ കഴിഞ്ഞ കാലിക്കറ്റും മലപ്പുറം FC കളിയിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ കേട്ടോ, അല്ലാതെ ഈ സിനിമ കഥകൾ പോലെ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കും, ആ ഇജ്ജ് മലപ്പുറംകാരനല്ലേ, അല്ലെങ്കിൽ ഇജ്ജ് മലപ്പുറംകാരനെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ വെളുപ്പിക്കാൻ നോക്കുക എന്നൊക്കെ പറയും. അതൊന്നല്ല, എൻ്റെ വോയിസ് ക്ലിയർ ആവണില്ലേ, മൈക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കളി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ സോഷ്യൽ മീഡിയ തുറന്നാൽ മൊത്തം തന്നെ, കാരണം മലപ്പുറംകാർ മലപ്പുറംകാർ മലപ്പുറംകാർ, എവിടെ നോക്കിയാലും മലപ്പുറംകാരെ ഫുള്ള് പ്രശ്നങ്ങൾ, ബാക്കിയുള്ളതൊക്കെ മാന്യന്മാർ. അതാണ് കോമഡി. പ്രശ്നം പറഞ്ഞുതരാം. പ്രശ്നം പറയുന്നതിന് മുന്നേ മാന്യമായിട്ട് കാലിക്കറ്റ് ഫാൻസുകാർ ആഘോഷിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ ടീമും അങ്ങോട്ടും ട്രോളും, സ്വാഭാവികം. ഈ ഫാൻ ഫൈറ്റ് ഉണ്ടെങ്കിലാണ് ഒരു എന്താ പറയുക ലീഗ് നിലനിൽക്കുള്ളൂ, പിന്നെ ലീഗിലെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫാൻ ഫൈറ്റ് വേണം. നമ്മൾ അൾട്രാസ് സ്റ്റാൻഡ് നേരെ താഴ്ന്നിട്ട് കുറച്ച് കാലിക്കറ്റ് ഫാൻസുകാർ നമ്മൾ ട്രോള് കാര്യങ്ങൾ ചെയ്തിനി, അത് സ്വാഭാവികം. മീൻസ് ഒരു കളി തോറ്റാൽ അങ്ങനെ തന്നെ അല്ലേ. അത് അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോസ്. ഇതൊന്നും ഒരു വിഷയമല്ല, അതൊന്നും ഒരു കുഴപ്പമില്ല, കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫാൻ ഫൈറ്റ് പിന്നെ അതിന്റെ ബൈക്ക് പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ രണ്ട് ഇതിനെ ഇടി കയറി കളിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. ഈ കണ്ണൂർ ഫാൻസോടെ കളിയാൻ വന്നിനി, അത് ഓക്കെ, വന്നോട്ടെ, ഓലെ ഇഷ്ടം. ഓൽക്ക് ആര് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, കാലിക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാം, മലപ്പുറം സപ്പോർട്ട്, ആരും വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഓല് മലപ്പുറത്തെ സപ്പോർട്ട് ചെയ്യില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. ഓല് കാലിക്കറ്റിനെ കൂടെ നിന്നിട്ട് ഞമ്മക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കണം. മീൻസ് ഓലെ കാലിക്കറ്റേരെ മോട്ടറാക്കി വിട്ടിട്ടുണ്ട് 100% കണ്ണൂരുകാരാണ്. കാരണം ഓർക്കെന്താ മലപ്പുറം നമ്മൾ കുറച്ച് ട്രോൾ ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ മാത്രം കേട്ടോ, അല്ല നമ്മൾ പേഴ്സണലായിട്ടോ ഫാമിലിനെ വിളിച്ചിട്ടോ അങ്ങനെയൊന്നും ഒരു തെറിയോ കാര്യങ്ങളൊന്നും വിളിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഫുട്ബോൾ ബേസ് ആകുമ്പോൾ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അതിൻ്റെ ബൈക്ക് വിടുക. പക്ഷേ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത് ചിലർക്ക് ഹേർട്ടാവും. അത് നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാവരും മനുഷ്യന്മാരും, എല്ലാവർക്കും ഒരേപോലത്തെ എന്താ ഭയങ്കര ഇതുള്ള വിശാലമായിട്ടുള്ള ഒരു ഹൃദയം ഉണ്ടാവണമെന്നില്ല എല്ലാവർക്കും. ചിലർക്ക് ഹേർട്ടാവും, അത് എല്ലാവരും മനസ്സിലാക്കണില്ല. പിന്നെ അന്ന് നടന്ന കുറച്ച് കാര്യങ്ങൾ സത്യം എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ കുറച്ച് ഞാൻ പറയണേ. അതായത് ഫ്ലെക്സ് ബോർഡ് കീറി എന്നൊക്കെ പറഞ്ഞ്, അതായത് ഓല ഗാലറിയുള്ള ഫ്ലെക്സ് ബോർഡ്, അൾട്രാസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുള്ള ഫ്ലെക്സ് ബോർഡ് കീറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ അൾട്രാസ് കളി കഴിഞ്ഞു, കളി കഴിഞ്ഞ ശേഷം കളി കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് കളി കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ നിന്ന്, നമ്മളെ അൾട്രാസിൻ്റെ ഒരു ചക്കര കയ്യിൽ നിന്ന് ഫ്ലാഗ് നിലത്ത് വീണ് അൾട്രാസിൻ്റെ. ആ ഫ്ലാഗ് എന്ത് ചെയ്ത് നേരെ താഴെ ജേഴ്സി ഒന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ജേഴ്സിയോ കാരണം ഒന്നുമില്ല, ഒരു ഷർട്ടും ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടുകാട് ചെക്കൻ നിന്നിന്. ആ ചെക്കൻ എന്ത് ചെയ്ത് ആ ഫ്ലാഗ് എടുത്തിട്ട് നേരെ ആദ്യം കാല് നിലത്തിട്ട് ചവിട്ടി കൂട്ടി. അപ്പോൾ നിലത്തിട്ട് ചവിട്ടി കൂട്ടി, എന്നിട്ട് ആ ഫ്ലാഗ് എടുത്ത് വലിച്ചാണ് കയറി. എന്നിട്ട് അപ്പുറത്തൊരു ചെറിയ കാട് പോലെ സ്ഥലമുണ്ട്, അവിടെ കട്ട്. ഇത് കാണുന്ന ഏതൊരു ഫാനായാലും, ഇപ്പോൾ കണ്ണൂരിൻ്റെ ഫാനായാലും തൃശ്ശൂരിൻ്റെ ഫാൻ ഏത് ഫാനായാലും, ഇത് സ്വന്തം ഫ്ലാഗ് വലിച്ച് കീറുമ്പോൾ നമ്മൾ കൈ കിട്ടുന്ന സാധനം എന്താ അത് വലിച്ച് കീറും, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ ആ ഫ്ലെക്സ് ബോർഡ് വലിച്ച് കീറിയത്. ആ ഫ്ലാഗ് ഇട്ടിട്ട് മോശമായ രീതി ചെയ്തപ്പോൾ നമ്മൾ തിരിച്ച് പ്രതികരിച്ചു, ആ ഫ്ലെക്സ് ബോർഡ് വലിച്ച് കീറി, അത്രേ ഉള്ളൂ. ആ ദേഷ്യം മൊത്തം അവിടെ തീർത്തു. കാരണം അവന്മാരെന്താ ചെയ്ത്, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കാലിക്കറ്റ് FC-നാണ്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല പറയണേ, സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ന്യായം എവിടെ നോക്കണം. എല്ലാ തെറ്റും നമ്മളെ മാത്രമാണ്. മലപ്പുറംകാർ മലപ്പുറംകാരാണെന്ന് നിൽക്കാൻ പാടില്ല. ന്യായം എവിടെയാണ്, കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റ് ആലോചിച്ചിട്ട് വേണം ട്രോളാൻ. ഇതിലെ ബാക്കി 5 ടീമും നമുക്ക് ശത്രുക്കളാണെന്ന് നമുക്കറിയാം. കാരണം അത് മലപ്പുറംകാരോട് എന്തോ ദേഷ്യമാണ് എല്ലാവർക്കും. എന്താ എനിക്ക് മനസ്സിലാവണില്ല. നമുക്ക് ഫാൻ ബേസ് കൂടിയിട്ടാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എല്ലാവർക്കും നമ്മുടെ ദേഷ്യം. വീഡിയോനെ കറക്റ്റില്ലേ ഞാൻ നോക്കി സ്ലോ മോഷനാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് ആ കളി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ടും ആ ഫ്ലെക്സ് ബോർഡ് കറക്റ്റ് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ കഴിഞ്ഞ ഫ്ലാഗ് കൊഴിഞ്ഞാടി ഈ ഇഷ്യൂ ഒക്കെ നടന്നതിന് ശേഷമാണ് ഫ്ലെക്സ് ബോർഡ് വലിച്ചു കയറി. അത് ആരായാലും ചെയ്യും, ഞാനായാലും ചെയ്യും, ആരായാലും ചെയ്യും. കാരണം നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ടീമിനെ അത്രയും സപ്പോർട്ട് ചെയ്യണമാണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വികാരമാണ്. അൾട്രാസിന്റെ ഫാൻ ബേസ് ആണ് ഈ അൾട്രാസ് പറഞ്ഞാൽ. അപ്പോൾ അൾട്രാസിന് ഒരു ഫ്ലാഗ് ചെയ്യുന്ന കീറി കളയാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും ഹേർട്ടാകും. കാരണം നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന ടീമിന്റെ ഫ്ലാഗാണ്. അപ്പോൾ ഏതായാലും ഇനി കാലിക്കറ്റിന്റെ ഫ്ലാഗ് ആണെങ്കിലും വേറെ ടീമിന്റെ ഫ്ലാഗ് ആണെങ്കിലും ഓർക്ക് ഹേർട്ടാവും. അപ്പോൾ ഓലും അതേപോലെ തന്നെ ചെയ്യുള്ളൂ, സ്വാഭാവികം. ഇതിനടി എടി കയറി കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കണ്ണൂരേര്. ഈ കണ്ണൂരേര് വലിയ മാന്യന്മാരാണ്, എനിക്ക് മനസ്സിലാവണില്ല. കണ്ണൂരേര് ഓരോ ഹോമിൽ നമ്മൾ മലപ്പുറംകാർ പോയപ്പോൾ കുപ്പിയേറ്റ് വരണോ കമ്പിയേറ്റ് വരണോ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, അത് കണ്ടോക്ക്, കണ്ടിട്ട് വരി.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
ഇതൊക്കെ ചെയ്ത് കൂട്ടിയ ആൾക്കാരെ ഈ കണ്ണൂര്. എന്നിട്ട് ഓലാണ് ഈ കോണ അടിക്കണേ സോഷ്യൽ മീഡിയയിൽ അവിടെയും ഇവിടെയും വന്നിട്ട് മലപ്പുറംകാർ അങ്ങനെ ആക്കി, മലപ്പുറംകാർ ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യല്ലേ സ്വന്തം കാര്യം നോക്കുക, സ്വന്തം കാര്യം നോക്കിയിട്ട് നിങ്ങൾ വലിയ മാന്യന്മാരാണെന്ന് നോക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇവിടെ കാലിക്കറ്റിന്റെ ഗ്രൗണ്ടിൽ പോയിക്കാണ്ട് കുപ്പി എറിഞ്ഞു കമ്പി എറിഞ്ഞൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞതാ. ഒരു ചെറിയ ചെക്കനുണ്ടല്ലോ ബോധം കെട്ട് വീണ് അവിടെ താഴെ, നമ്മളെ നേരെ താഴെ ബോധം കെട്ട് വീണ്. ആ ചെക്കനെ നോക്കാൻ വേണ്ടി കളി ജയിച്ച ആവേശത്തിൽ ആരും ആ ചെക്കനെ മൈൻഡാക്കണില്ല. ഒരാളും വരെ സ്വന്തം ഫാൻസുകാരെ വരെ മൈൻഡാക്കണില്ല. അത് ആ ചെക്കനെ കൂടെ ഒരു രണ്ട് ചെറിയ ചെക്കന്മാരുണ്ട്, അവർ മാത്രമേ ഉള്ളൂ. ഈ സൗണ്ട് കൊണ്ട് ഇവര് വിളിക്കണ ആരും കേൾക്കണമില്ല, സെക്യൂരിറ്റി കേൾക്കില്ല, ആരും കേൾക്കില്ല. ചെക്കൻ ബോധം കിട്ടി കുഞ്ഞാണ്, എന്താ സംഭവം ഒന്നും പുറത്തും കിട്ടില്ല. ചെക്കൻ കഴിച്ചില്ലാ മതി, രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. കാരണം ഭയങ്കര ഇടങ്ങേറാണ് കണ്ടുനിൽക്കുമ്പോൾ. കാരണം നമ്മൾ മലപ്പുറക്കാരാണ്, നമുക്ക് അങ്ങനത്തെ സഹതാപമുള്ള ആൾക്കാരാണ്, ബാക്കിയുള്ള ഫാൻസിനെ പോലെ ഒന്നല്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആരും മൈൻഡാക്കണില്ല. അപ്പോൾ നമ്മളെ കൂടെ കഴിയണെന്താ, നമ്മുടെ താഴെ കിട്ടിയ കമ്പിയും പിന്നെ എന്തൊക്കെ മറ്റേ ബോട്ടിലും ഇതൊക്കെ ഉണ്ടായിന് വെള്ളത്തിന്റെ, അതൊക്കെ എടുത്തുകാണ്ട് എന്ത് ചെയ്ത് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അതായത് സെക്യൂരിറ്റി ഗാർഡ് നിൽക്കൂലേ അവിടേക്ക് വലിച്ചെറിഞ്ഞു. കാരണം അവരെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടി. കാരണം നമുക്ക് കാര്യം പറയണല്ലോ, നമ്മൾ സൗണ്ടോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നല്ല സൗണ്ടാണ്, നമ്മൾ എത്ര വായോട് പറഞ്ഞാലും ആരും കേൾക്കൂല. അപ്പൊ നമ്മളെ കൂടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുക, നമ്മൾ കമ്പി ഇതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു ആ സെക്യൂരിറ്റിന്റെ അടുത്തേക്ക്. നിങ്ങൾ എന്ത് ചെയ്തു, പിന്നെ അവിടുന്ന് സെക്യൂരിറ്റി അങ്ങോട്ട് ഫോക്കസ് ചെയ്യിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മൾ ഓരോ താഴെയുള്ള ചെക്കന്മാരെ അടുത്തേക്ക് നമ്മൾ കുപ്പി കയറുന്നത്. കാരണം കുപ്പികളെ കാരണം ചെക്കന്മാരൊന്നും മൈൻഡാക്കില്ല ചെക്കനെ. അതായത് ഈ ചെക്കൻ ബോധം കെട്ട് കൊഞ്ഞ് നിലത്ത് നിൽക്കുക, നിലത്ത് കൊഞ്ഞാടി നിൽക്കുക. എന്നിട്ട് ഇവരാരും മൈൻഡാക്കണില്ല. അപ്പൊ അവരെയും ഒന്ന് തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ആ ചെക്കനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണല്ലോ, ചെക്കൻ രക്ഷപ്പെടണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
പക്ഷെ ഇത് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, വേറെ കാര്യം. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ എന്താ, മലപ്പുറംകാർ കുപ്പി എറിഞ്ഞു, കമ്പി എറിഞ്ഞു, അതാക്കി കൊല്ലാൻ നോക്കി, മറ്റേ എന്താ പറയണ ഞാൻ ബാക്കി എന്തൊക്കെയോ ഉണ്ടാക്കണ്. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇപ്പൊ ഇതൊക്കെ കണ്ട ആളാണ്, ലൈവായി കണ്ട ആളാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടപ്പോൾ പടച്ച റബ്ബേ, ഇത് ഇങ്ങനത്തെ ലെവലിലാക്കിയാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നല്ല കാര്യമാണ് ചെയ്തത്. അതായത് ചെക്കനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്. പക്ഷെ ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. കാലിക്കറ്റ് നല്ല ഫാൻസ് ഉണ്ട് കേട്ടോ, നല്ല മാന്യമായി നിൽക്കുന്ന ഫാൻസ് കാലിക്കറ്റിലുണ്ട്. അതിന്റെ ഇടയിൽ കാലിക്കറ്റിന് ജേഴ്സി ഒന്നും ഇല്ലാതെ ഒരു ടീഷർട്ടോ അല്ലെങ്കിൽ ഷർട്ടൊക്കെ ഇട്ട് വന്ന ആൾക്കാരുണ്ട്. അവരും ഫാൻസ് തന്നെ ആയിരിക്കും. എന്താണെന്ന് അറിയില്ല, ഓല ഇഷ്ടപ്പെട്ട ടീമായോണ്ടല്ലോ വന്നത്. പക്ഷെ ഒരു ഒന്നോ രണ്ടോ കളിയൊക്കെ ഇങ്ങനെ ടിവിയിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ആൾക്കാരെ കയറും, അത് വേറെ കാര്യം. അല്ല എല്ലാ കളിക്കും വരുന്നില്ല. എവേമേഷൻ തീരെ വരലുണ്ടാവില്ല. എവേമേഷൻ പയ്യനാട് 50 ആൾക്കാരുള്ളൂ കാലിക്കറ്റ് ഫാൻസുകാർ, 50 താഴെ കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇപ്പൊ കളി കാണാൻ വല്ലൊന്നുമില്ല, വലിയ തൊള്ള മാത്രമേ ഉള്ളൂ. നമ്മൾ എല്ലാവരും പറയും മലപ്പുറംകാർക്ക് തൊള്ള 100% കളി 0%. ഏറ്റവും തൊള്ളുള്ളത് കണ്ണൂരും കാലിക്കറ്റും തന്നെയാണ്. കാരണം നമ്മളെല്ലായിടത്തും ട്രാവൽ ചെയ്ത് നമ്മൾ കളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, എല്ലായിടത്തും ട്രാവൽ ചെയ്ത് കളി കാണാൻ പോകും. ഇതല്ല, ഇതാകെ ഒരു 10-40 ആൾക്കാർ വരും, മമ്മൂട്ടി നിൽക്കും ആ സൈഡിൽ. ഇത് നമ്മൾ കുറ്റം പറയാൻ കുറെ പറയാനുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ അതല്ലല്ലോ വിഷയം. നമുക്ക് ഇന്നലത്തെ ആ കാലിക്കറ്റിന്റെ കളിന്റെ പ്രശ്നമാണ്. അതായത് അതിലെല്ലാവരും കുറ്റം പറയാൻ നമ്മളാണ്. ബാക്കിയുള്ള 5 ടീമിന്റെ ഫാൻസിനും ഏറ്റവും കൂടുതൽ വെറുക്കണും ഏറ്റവും കൂടുതൽ ഇതാക്കണും നമ്മളാണ്. അതിന്റെ കാരണം എന്താ അറിയോ? നമുക്ക് കുറച്ച് ഫാൻ ബേസ് കൂടി, അതാണ് മെയിൻ റീസൺ. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഡയലോഗ് അടിക്കുമല്ലോ, കാരണം കളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡയലോഗ് അടിക്കും. അത് എടാ നിങ്ങളൊന്ന് മനസ്സിലാക്കാത്ത കളി പറഞ്ഞാല് ആ കളി കഴിഞ്ഞാൽ അവിടെ തീർന്നു. ആ പിന്നെ ആ ശത്രുത വെച്ചുകാണ്ട് ഇങ്ങനെ ഇതായി നടക്കല്ല ചെയ്യുക. അതായത് ഒരു കളി കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരൊക്കെ മെയിൻ അങ്ങനെയാണ്. കാരണം കണ്ണൂരൊക്കെ എന്താണ് ഓർക്ക് പോലെ സ്വഭാവം, ഓല് യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുകയാണ്. ഒരു കളി കഴിഞ്ഞാലും ഓർക്ക് അത് മറക്കണില്ല. കളി കഴിഞ്ഞാൽ അവിടെ തീർന്നു. പിന്നെ നമ്മൾ ശത്രുക്കളൊന്നല്ല, നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്, നമ്മൾ ആ ലെവലിൽ നിൽക്കണം. ഇവരങ്ങനല്ല. കണ്ണൂർ ഫാൻസൊക്കെ എന്താ ചെയ്യണേ, ഓർക്ക് ഒരു കളിയിൽ നമ്മൾ ട്രോൾ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ജീവിതകാലം മൊത്തം ഓർക്ക് നമ്മൾ ശത്രുക്കളാണ്. അത് ഞമ്മക്ക് അങ്ങനെ കേട്ടോ, നമ്മൾ മലപ്പുറക്കാർക്ക് അങ്ങനല്ല, നമ്മൾ ആ ഒരു ശത്രുക്കളല്ല. നമ്മൾ കളി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു, കളി കഴിഞ്ഞാൽ ഫാൻ ട്രോളും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു, പിന്നെ അടുത്ത കളി ഫോക്കസ് ചെയ്യുക, അത്രേ ഉള്ളൂ, നമുക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ ശത്രുത അങ്ങനെ വെച്ച് നടക്കുന്ന സ്വഭാവം നമുക്കില്ല, മലപ്പുറംകാർക്കില്ല കേട്ടോ. വേറെ സംഭവമുണ്ട്. അതായത് നമ്മൾ അൾട്രാസ് സ്റ്റാൻഡ് നേരെ മേലെ നിൽക്കാണ്ട് ഒരു ഇതിമ കയറി നീനി, അതായത് ടെറസുമ കയറി നീനി. അതാരും ഓനക്ക് ഇന്ത്യൻ പ്രസിഡന്റ് കയ്യിൽ നിന്ന് മറ്റേ അവാർഡൊന്നും കിട്ടിയിട്ടൊന്നല്ല, ഇവന്റെ മേലെ കയറി ഞങ്ങൾ ട്രോളാൻ വേണ്ടി വന്നാണ്. ട്രോളിക്കോട്ടെ, കുഴപ്പമില്ല, മാന്യമായിട്ട് ട്രോളിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മളെ കൂട്ടത്തിൽ അത്രയും ലേഡീസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അത്ര ഫാമിലീസും ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ, ട്രാവൽ ചെയ്ത് തരുന്ന ഫാമിലീസൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇവരെ മുന്നിൽ വെച്ചിട്ട് ഇവന് ബാപ്പാക്കും ഉമ്മാക്കും വിളിക്കുക, അതേപോലെ പച്ചക്ക് തെറി വിളിക്കുക, അതൊക്കെ ഇത് എന്താ കാട്ടുക? ആ വീഡിയോ ഞാൻ കാണിച്ചുതരാം ആരെ സംഭവം.
ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോയിലെ കാലിക്കറ്റിന്റെ ഒരു ജേഴ്സിട്ട് ചെക്കൻ നിൽക്കുന്നുണ്ട്. ഓനാണ്, ഓൻ ആകെ അത്രേ ഉള്ളൂ. എന്നിട്ട് ഓന്റെ ഡയലോഗോ, ഓൻ വിളിക്കുമ്പോ ട്രോളിക്കോട്ടെ, കുഴപ്പമില്ല, മാന്യമായിട്ട് ട്രോളിക്കോട്ടെ. അപ്പൊ ഞാൻ നേരത്തെ കണ്ടില്ല ആ വീഡിയോയിൽ അതേപോലെ പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ ട്രോളാണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ഒരു ഫണ്ണാക്കി എടുക്കാൻ മാത്രമേ ഉള്ളൂ, കാരണം ആ വിഷയമല്ല. പക്ഷെ ബാപ്പാക്കും ഉമ്മാക്കും വിളിക്കുക, തേറി വിളിക്കുക, ഈ സംഭവം ഫാമിലീസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ അവൻ ഇമ്മാതിരി ചെറ്റപ്പരിപാടി ചെയ്ത് ആരാലും നോക്കിക്കൂല. നമ്മൾ ചെക്കന്മാർ കയറി ഓൻക്ക് കൊടുക്കാൾ കൊടുത്തു, അത്രേ ഉള്ളൂ. അതിന് ഒരാളും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളായിട്ട് അങ്ങോട്ടൊരു പ്രശ്നം പോണില്ല, അവരായിട്ട് ഇങ്ങോട്ട് വരാണ്. തെളിവ് മൊത്തം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അവസാനത്തെ പ്രശ്നം എന്താ വെച്ചാൽ, അതായത് നമ്മൾ കളി കഴിഞ്ഞ് പുറത്തിറങ്ങി പോയി, എല്ലാവരും ആ ഒരു പ്രശ്നം പോയില്ല, എല്ലാവരും പുറത്തിറങ്ങി നേരെ നമ്മൾ ഇവിടേക്ക് പോയി, പാർക്കിങ്ങിനോട് പോയി. ബസ്സിന്, നമ്മളെ ബസ്സുണ്ടല്ലോ, എല്ലാവരും ബസ്സിലാണ് വന്നത്, കുറച്ച് പേർ ബൈക്കിലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പാർക്കിങ്ങിനവിടെ പോയി. പാർക്കിങ്ങിനവിടെ പോയപ്പോൾ നമ്മൾ ഏകദേശം പോകാൻ നിൽക്കുക, ബസ് കയറി പോകാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് മറ്റേ ബാനറൊക്കെ പിടിച്ചിട്ട്, അതൊക്കെ ഒക്കെ ട്രോളിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഓല് വന്ന് ട്രോള് കാര്യം ചെയ്തോട്ടെ, ബാനറൊക്കെ പിടിച്ചിട്ട് വലിയ ഡയലോഗ് അടിച്ച് വന്നുകാണ്ട് പിന്നെയും തുടങ്ങി തെറി. എൻ്റെ പൊന്നോ പെരുന്തെറി. ഈ തെറിയും കേട്ടാണ് നമ്മൾ നാട്ടിലേക്ക് മലപ്പുറത്ത് തിരിച്ചു വരാൻ നമ്മളെ കൊണ്ട് കഴിയൂല. ട്രോളിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ തെറി വിളിക്കുമ്പോൾ നമുക്കത് കണ്ടിക്കാൻ കഴിയൂല, നമ്മൾ പ്രതികരിക്കും. നമ്മൾ അതേ പ്രതികരിച്ചു, ആ അടിയായി, ഫുൾ അടിയായി, നല്ല അടിയായി. സത്യം പറയാലോ, ഫുള്ളി 2K പിള്ളേരെ തോന്നുന്നു കേട്ടോ, ചെറിയ ചെറിയ ചെക്കന്മാരാ. ജെയ്സി ഒരുത്തൻ്റെ മേത്തും ജെയ്സി ഇല്ല, അതാ കോമഡി. വേറെ കാര്യമുണ്ട്, ഒറിജിനൽ ഫാൻസ്, അതായത് ഒറിജിനൽ ഫാൻസ് എന്ന് പറഞ്ഞാൽ കാലിക്കറ്റ് അത്രക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറച്ച് അവിടെ ഗാലറി ഉണ്ട്. അതായത് കാലിക്കറ്റിന്റെ ഒഫീഷ്യൽ ഫാൻ പേജ് ഉണ്ടല്ലോ, ആ ഓല് അവിടുന്ന് ഇറങ്ങിയിട്ടില്ല, ഓലല്ല ഈ സംഭവം. അതിൻ്റെ അടിയിൽ കളിച്ചുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഈ കണ്ണൂരത്തെ കുറച്ച് ആൾക്കാരുണ്ട് തോന്നുന്നു. ഈ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു കൂട്ടുകെട്ട്. പിന്നെ ഈ കാലിക്കറ്റിന്റെ കുറച്ച് ചെറിയ പിള്ളേരുണ്ടല്ലോ, ഈ ജേഴ്സി ഒന്നും ഇല്ലാതെ നമ്മൾ ഈ ഷർട്ടൊക്കെ ഇട്ട് നടക്കണ ചെക്കന്മാരുണ്ടല്ലോ, ഓൽക്കാണൊരു ഹരമാണല്ലോ ഈ അടി പിടിയതൊക്കെ. ഓലാണെങ്കിൽ അടിക്കാൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമ്മളെ ചെക്കന്മാര് കൈകാര്യം ചെയ്ത് വിട്ടു, നല്ലോണം കിട്ടിയിട്ടുണ്ട്. ആ കിട്ടാനാൽ ഓൽക്കത് 100% ഡിസേർവ്ഡ് ആണ്. കാരണം ഒരു ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളെ വന്നിട്ട് ഒരാൾ വന്ന് പച്ചക്ക് ബാപ്പാക്കും ഉമ്മാക്കും വിളിച്ചാൽ അങ്ങനെ എന്ത് ചെയ്യുക, കൈ കെട്ട് നോക്കിക്കോ. എത്ര പാവപ്പെട്ട ഒരാളാണെങ്കിൽ നോക്കിക്കൂല, ഇമാരി പല ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഒരിക്കലും നോക്കിക്കൂല, പ്രതികരിക്കും. അതേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. തിരിച്ചെല്ലാം കൊടുത്ത്.
ഏതൊരു മനുഷ്യനാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, അങ്ങനത്തെ കാര്യത്തിൽ പ്രതികരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരാളതിലും അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങോട്ടെല്ലാം വന്നേ. പക്ഷെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴോ എല്ലാം മലപ്പുറംകാരെ മേത്തേക്കായി പ്രശ്നങ്ങൾ. നമ്മളുണ്ടാക്കി, നമ്മളാക്കി, നമ്മളതാക്കി, ഇങ്ങനെ ആക്കി എന്നാണ്. നമ്മളെന്താക്കിയെന്നാ, നമ്മളൊരാളിടയിൽ അങ്ങോട്ട് പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾ കൈ, ഇപ്പം എൻ്റെ മൂന്തൊക്കെ ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കൈയും കെട്ടി നോക്കിക്കാൻ പറ്റുമോ? ആ അടിച്ചോടാ അടിച്ചോ പറഞ്ഞിട്ട് ഇല്ലല്ലോ, നമ്മൾ പ്രതികരിക്കൂലേ? അതേപോലെ തന്നെ നമ്മൾ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് പ്രശ്നം എന്താ വെച്ചാൽ, പിന്നെ ബസ് കയറി നമ്മൾ പോവാണ്, നാട്ടിൽ പോവാണ്, മലപ്പുറം പോവാണ്. മലപ്പുറം അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മലപ്പുറം പോകേണ്ട അടിയിൽ ഇവന്മാർ ഇതാണ് ബസ്സിന് നേരെ കല്ലെറിയുക, കുപ്പി എറിയുക, അതൊക്കെയാണ് പരിപാടി. തെറി വിളിക്കുക, പച്ചക്ക് തെറി വിളിക്കുക. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മളൊക്കെ ഇവിടെ മഞ്ചേരി പയ്യനാട് വന്ന് കളിയാണ് വന്ന് നിങ്ങളൊക്കെ കാലിക്കറ്റ് ഫാൻസും തൃശ്ശൂർ ഫാൻസും എല്ലാ ഫാൻസോടും വന്നിട്ടുണ്ട്. നമ്മൾ മാന്യമായിട്ട് ഞങ്ങളെ വിട്ടു. നിങ്ങൾ അത്രയും ഫാൻസിൻ്റെ അടിയിൽ നിന്നിട്ട്, അതായത് നമ്മൾ മലപ്പുറംകാരെ അടിയിലാണ് നിങ്ങൾ നിന്നിട്ട്. ഈ ഇപ്പോൾ ഇവിടെ നിന്ന പോരെ അൾട്രാസ് വേറെയും അല്ല കോഴിക്കോട് വേറെ, അങ്ങനെയല്ല. ഞങ്ങളെ ഫാൻസിൻ്റെ അടിയിൽ നിന്നിട്ട് നിങ്ങൾ മാന്യമായിട്ട് അവിടുന്ന് കളി കണ്ടി ഇറങ്ങി പോന്നിക്കണ്. അതിന്റെ കാരണം എന്താ? ഞങ്ങളെ മാന്യത കൊണ്ടാ. അവിടെ ഒരു അലമ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം കയറി നിങ്ങളെ ചൊരണം, എന്നാലേ അലമ്പുണ്ടാവുള്ളൂ. അല്ല വെറുതെ അലമ്പുണ്ടാവില്ല. അവിടുന്ന് ആകെ നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം എന്താ വെച്ചാൽ കാലിക്കറ്റ് എഫ്സിൻ്റെ കളിക്ക് കാലിക്കറ്റിൻ്റെ പ്ലേയേഴ്സ് എൻ്റെ വണ്ടിൻ്റെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ വന്നുകൊണ്ട് കുറച്ചൊക്കെ ഡാൻസ് കളിച്ചു. ആ ഒരു നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആർക്കും ആരെയും അടിക്കാനോ പിടിക്കാനോ നമ്മൾ ആ പരിപാടിക്ക് വന്നിട്ടില്ല. നമ്മളെ ഹോം മാച്ചിൽ തലേൻ്റെ ഉള്ളിൽ കളിമണ്ണുള്ളവർക്ക് മനസ്സിലാവില്ല, തലേൻ്റെ ഉള്ളിൽ കുറച്ച് ബുദ്ധിയും കഥയുള്ള ആൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഞാനത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇവർ സോഷ്യൽ മീഡിയ ഇട്ടുകൊണ്ട് വേറെ കോലത്തിലാക്കി. അതായത് നമ്മൾ മലപ്പുറംകാരെ ഭാഗത്ത് മാത്രം തെറ്റ്, മലപ്പുറംകാർ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് ആ കണ്ടപ്പോൾ മാത്രം ഇട്ട വീഡിയോ കേട്ടോ അത്. വേറെ ഒന്നും ഇത് റീച്ചിന് വേണ്ടി ഇട്ടൊന്നത് റീച്ച് ആവേണ്ട ആവശ്യമില്ല. എനിക്കൊരു 10-100 ആൾക്കാർ കണ്ടാൽ മതി. അതായത് മലപ്പുറംകാരല്ല കാണേണ്ടത്, ഈ കാലിക്കറ്റിനും കണ്ണൂരിൻ്റെയും ഫാൻസല്ല കാണേണ്ടത്, പുറത്തുള്ള ആൾക്കാർ കാണേണ്ടത്. കാരണം ഒരു 10-100 ആൾക്കാർ കണ്ടാൽ മതി. പക്ഷേ ഇത് റീച്ചേ വേണ്ട വീഡിയോ. കാരണം വെച്ചാൽ ഇത് സത്യാവസ്ഥ എല്ലാവരും അറിയണം ഒന്നാമത്തെ. കാരണം നമ്മൾ എല്ലാ കുറ്റും മലപ്പുറംകാർ മലപ്പുറംകാർ മലപ്പുറംകാർ, എല്ലാ ട്രോളിലും മലപ്പുറംകാർ. ഒരു കാര്യം കളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കളി കഴിഞ്ഞിട്ടില്ല, ഒന്നും അവസാനിച്ചിട്ടുമില്ല. അത് ആദ്യം മനസ്സിലാക്കി. നമ്മൾ പുറം പോയിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളിപ്പോഴും ആ സ്പോട്ടിലുണ്ട്. ഇപ്പോൾ 4ാം റാങ്കിലുണ്ട്, അതേപോലെ അവിടുത്തെ എപ്പോഴും ഉണ്ട്. നമ്മൾ എവിടേക്കും പോയിട്ടുമില്ല, കളി കഴിഞ്ഞിട്ടുമില്ല, അവസാനിച്ചിട്ടുമില്ല. ഇനി കളി ഉണ്ടേനും. അപ്പോൾ അത് എല്ലാവരും ഓർത്താൽ നല്ലത്. കാരണം ട്രോളുമ്പോഴൊക്കെ തിരിച്ച് കിട്ടും എന്നുള്ള ബോധം എല്ലാവർക്കും വേണം. നല്ലോണം കിട്ടും. ഇനി ഒരു ഇതും ഉണ്ടാവില്ല, സത്യം പറയാലോ, ഒരു ഇതും ഉണ്ടാവില്ല. ഞങ്ങളുടെ അവിടെ നിന്ന് ജയിച്ച് സെമിയിലെത്തി കഴിഞ്ഞാൽ ഒരു ഇതും ഉണ്ടാവില്ല, നല്ല ട്രോളും. അത് ആരാണെങ്കിലും നമ്മൾ തെറിയൊന്നും വിളിക്കൂല, പച്ച തെറി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിളിക്കൂല, നമ്മൾ ട്രോളും, അത്രേ ഉള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കാൻ നല്ലത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റ.